കണ്ടോ ഈ മോൾഡ് എങ്ങനെ ഉണ്ടാക്കണേ, അതുപോലെ തന്നെ ഇതിലെങ്ങനെ ഫ്രോഗാക്കി മാറ്റുന്നു എന്നതിൻ്റെയൊക്കെ ഒരു വിശദമായ വീഡിയോ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഇത് ഒഴിച്ച് വെച്ചൊരു 3 മിനിറ്റ് കഴിയണം കേട്ടോ എങ്ങനെ ഉണങ്ങി കിട്ടാനായിട്ട്. ആ ഗ്യാപ്പിൽ നമ്മൾ ഇവർ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുറച്ച് ഫ്രോഗുകൾ കാണിച്ചു തരാം. ഹലോ ഹായ്, ഞാൻ ഷിഫാന ഷഫാസ്. ഇത് നമ്മുടെ ചാനൽ fishing ട്രാവലേഴ്സിന്റെ പുതിയ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ബാംഗ്ലൂരുള്ള മാനുഫാക്ചറിങ് യൂണിറ്റിലേക്കാണ് കേട്ടോ. വെറും മാനുഫാക്ചറിങ് അല്ല, നമ്മളുടെ ഫ്രോഗ് ലൂറും അതുപോലെ തന്നെ ജംപ് ഫ്രോഗും അങ്ങനെ ഒരുപാട് തരം ഫ്രോഗുകൾ ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റിലാണ്. ഇപ്പം ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതോടൊപ്പം തന്നെ ഇതിനു മുന്നേ നമ്മൾ യൂട്യൂബിൽ ഇതുപോലെ വീഡിയോ ഇട്ടിട്ടുണ്ട് എങ്ങനെ ഫ്രോഗ് ഉണ്ടാക്കാം എന്നുള്ളത്. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ മുകളിലൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്, അതും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് പോയി കാണാം. നമ്മൾ ആദ്യം തന്നെ കയറി വരുമ്പോൾ കണ്ട കാഴ്ച ഇതാണ് കേട്ടോ. ഇത് കണ്ടോ, കുറേ മോൾഡുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇതേ കുറേ ഫ്രോഗുകൾ അതിൽ ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നു. മോൾഡിൽ ലാറ്റക്സ് ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വശം നോക്കുകയാണെങ്കിൽ കുറേ ഡൈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. കുറേ മോൾഡുകൾ കുറേ ഷേപ്പിൽ, ഒന്നോ രണ്ടോ ഷേപ്പിലൊന്നുമല്ല, പലതരം ഷേപ്പുകളിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. പലതരം നല്ല രസമുണ്ട്, എല്ലാം കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഈ മോൾഡ് എങ്ങനെ ഉണ്ടാക്കുന്നത്, ഡക്കിൻ്റെ ഷേപ്പിൽ അങ്ങനെ കുറേ ടൈപ്പിലുണ്ട്. അപ്പം ഈ മോൾഡ് എങ്ങനെ ഉണ്ടാക്കണേ, അതുപോലെ തന്നെ ഇതിലെങ്ങനെ ഫ്രോഗാക്കി മാറ്റുന്നു എന്നതിൻ്റെയൊക്കെ ഒരു വിശദമായ വീഡിയോ തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഇതിൻ്റെ സാരഥി എന്ന് പറയുന്നത്, അതായത് ഇവിടെ ഇത് നടത്തുന്നത് ദേ നമ്മുടെ ശിവാണ്ണനാണ് കേട്ടോ. ശിവാണ്ണ ഒരു ഹായ് സൊല്ലുങ്ക, welcome സൊല്ലുങ്ക, മാസ്ക് മാത്തുങ്ക.
hi.
അപ്പോൾ അതേ ശിവാണ്ണൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മോൾഡ് എങ്ങനെ മേക്ക് ചെയ്യാന്ന് ആദ്യം തന്നെ കാണിച്ചു തരാണ് കേട്ടോ. അതിന് വേണ്ടി റെസിൻ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. அதுதான் பண்ணுறோமா?
ஆ, அது
சரி, ഏതെല്ലാം பண்ணுறோம் நாம இன்னைக்கு?
இது பண்ணுறோம். இது ஒன்று, இது ஒன்று.
അപ്പോൾ ഇതേ 3 തരത്തിലുള്ള മോൾഡാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇതുണ്ടോ ഈ ഒരു ടൈപ്പും, ഇത് ഡക്കിൻ്റെ ഒരു ടൈപ്പ്. അപ്പോൾ അങ്ങനെ റെസിൻ്റെ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞ് ദേ മോൾഡിനകത്തോട്ട്, അതായത് ഒരു ഫ്രോഗ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്തോട്ട് നെക്സ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഫുള്ളായി ഫില്ല് ചെയ്ത് കൊടുക്കണം അതിലോട്ട്. ഫുള്ളായി ആദ്യത്തെ ഒരു മോഡൽ കഴിഞ്ഞു, ഇത് രണ്ടാമത്തേലോട്ടും ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നെക്സ്റ്റ് മൂന്നാമത്തെ മോൾഡ്. അങ്ങനെ മൂന്നെണ്ണത്തിനും ഫില്ലായി കഴിഞ്ഞിട്ടാ. അപ്പോൾ എക്സ്ട്രാ ബാക്കിയുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ വേറെ മോൾഡിലെടുത്ത് അത് ഒഴിച്ച് സെറ്റ് ചെയ്ത് വെക്കാൻ പോവാണേ. അണ്ണാ, ഇത് എത്ര നേരം എടുക്കുമോ? എത്ര മണി നേരം എടുക്കുമോ ഇത് കായறதுக்கு?
3 நிமிஷம்.
3 മിനിറ്റ്സ് പോടുമാ?
போதும் போதும்.
ആഹാ, 3 മിനിറ്റ് കൊണ്ട് ഇത് ഉണങ്ങി കിട്ടുന്നുണ്ട്. പുള്ളിക്കാരൻ പറയണത് ഇത് റെസിനാണ്. ഈ റെസിൻ വെച്ചിട്ട് യൂസ് ചെയ്തെടുക്കുന്ന സമയത്ത് മോൾഡ് 3-3 മിനിറ്റിലായി കിട്ടുന്നതാണ് പറയണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഒഴിച്ച് വെച്ചൊരു 3 മിനിറ്റ് കഴിയണം കേട്ടോ എങ്ങനെ ഉണങ്ങി കിട്ടാനായിട്ട്. ആ ഗ്യാപ്പിന് നമ്മൾ ഇവിടെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുറച്ച് ഫ്രോഗുകൾ കാണിച്ചു തരാം. ഇവിടെ എന്ന് വെച്ചാൽ സോഫ്റ്റ് ഫ്രോഗുകൾ മാത്രമല്ല, വുഡൻ ഫ്രോഗുകൾ അവർ മേക്ക് ചെയ്യുന്നുണ്ട്, ജം ഫ്രോഗുകളൊക്കെ മേക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുകൊണ്ട് ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ട് ഉണക്കി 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 എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. നോക്കി കണ്ടോ, ഇങ്ങനെ കുറേ ടൈപ്പ് ഇവരുണ്ടാക്കിയിട്ടുണ്ട്. അതും 3 തരത്തിലാണ് ഇവരുണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ 3 മിനിറ്റ് കഴിഞ്ഞു. ദേ നമ്മൾ ആ റെസിൻ അതിൽ നിന്ന് എടുക്കാൻ പോകണ്ടേ, അതിൻ്റെ ഡമ്മി നമ്മൾ എടുക്കാൻ പോകണം. ആ അത് കാമില്ലേ, കണ്ടല്ലോ. പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കണം, റെസിൻ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് ഉണങ്ങാനൊന്ന് വെയിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇത് നല്ല ചൂടായിരിക്കും ഉണങ്ങി കഴിയുമ്പം, ഇല്ലേ അണ്ണാ? റൊമ്പ ചൂടായിരുന്നേ.
சூடாக இருக்கு.
അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴാണ് അതൊന്ന് ചൂടാറുക കേട്ടോ. ദേ അങ്ങനെ ഒരു ഡക്കിൻ്റെ അത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് രണ്ടെണ്ണം കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് വേറെ മോഡൽ ഊരാം, ഇല്ലാന്നുണ്ടെങ്കിൽ കൈ പൊള്ളും, നല്ല ചൂടാവുന്നുണ്ട്. അപ്പോൾ ചൂടാറിയിട്ട് വേണം അത് ഊരാനായിട്ട്. ഓക്കെ, ഇത് ഓൾറെഡി ഇവിടെ ഒഴിച്ചു വെച്ചിരുന്ന ഒന്നാണ്. അങ്ങനെ ഇതേ നമ്മൾ അതുപോലത്തെ കുറച്ച് മോൾഡുകൾ ഇവിടെ ഉണ്ടാക്കി വെച്ചതാണ്. ഇത് അതിന് നമ്മൾ എന്താണെന്ന് വെച്ചാൽ അത് നല്ല ചൂടായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിലിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ അതിൻ്റെ അടിയിൽ ഒരു ഹോൾ ഇടണം കേട്ടോ. ഇതുണ്ട്, അതിന് ഹുക്കൊക്കെ കയറാനായിട്ട് ഒരു ഹോൾ ഇടണം. അത് നമ്മളിപ്പോൾ റെസിൻ വെച്ച് ചെയ്തത് കൊണ്ട് നമുക്കത് ഡ്രില്ലിംഗ് മെഷീനിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഇരിക്കണം. അപ്പോൾ ഇതുപോലെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഡിപ്പ് ചെയ്യാനും അതുപോലെ തന്നെ അത് ഊരാനും അതുപോലെ തന്നെ അതിനകത്തോട്ട് ഹുക്ക് കയറ്റാനൊക്കെ നമുക്ക് ശരിയായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേ കുറച്ചെണ്ണം അണ്ണൻ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കൂടി കാണിച്ചു തരാം. അപ്പോൾ അതേ അത്തരത്തിൽ കുറച്ച് മോൾഡുകൾ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ കമ്പിയൊക്കെ ഇട്ട് ആൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ട ഡിസൈനിൽ നിങ്ങളിതുപോലെ ചെയ്തിട്ട് ഇതുപോലെ കമ്പി എന്തെങ്കിലും ഒന്ന് വെച്ച് സെറ്റ് ചെയ്യണം. കാരണം പ്രത്യേകം പറയുകയാണ്, നമുക്ക് ഹുക്ക് ഇടാനൊരു ഹോൾ അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഇതുപോലെ ഡിപ്പിംഗ് ആണ്. അതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് അടുത്ത് കാണാം. ഇപ്പം ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവർ 3 തരത്തിലുള്ള ഫ്രോഗുകൾ മേക്ക് ചെയ്യുന്നുണ്ട്. അതായത് 3 ക്വാളിറ്റി, നല്ല ഹാർഡ്, പിന്നെ ഒന്ന് മീഡിയം ഹാർഡ്, പിന്നെ വന്നിട്ട് നല്ല സോഫ്റ്റ് ഫ്രോഗ്. അങ്ങനെ 3 തരത്തിലുള്ള മേക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് കണ്ടോ, എല്ലാത്തിൻ്റെയും ആദ്യത്തേന്ന് വെച്ചാൽ ഫസ്റ്റ് ഡിപ്പാണ്. ഇത് ഫസ്റ്റ് ഡിപ്പാണ് പുള്ളിക്കാരൻ ഈ ചെയ്യുന്നത്. ഇതൊക്കെ ഓൾറെഡി ഫസ്റ്റ് ഡിപ്പ് കഴിഞ്ഞ ഫ്രോഗുകളാണ് കേട്ടോ.
പിന്നെയെന്ന് വെച്ചാൽ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് റിവേഴ്സ് ഫ്രോഗ് മേക്കിംഗ് അല്ല, ഇത് ഇങ്ങനെ തന്നെയാണ്, നമ്മൾ റിവേഴ്സ് അടിച്ചിട്ടല്ല ഊരുക. ഓക്കെ സർ, അപ്പം അതിൽ ഡിഫറെൻ്റ് ഉണ്ട്. ഫ്രോഗ് മേക്കിങ്ങിൽ രണ്ട് തരത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ട അത്യാവശ്യമാണ് കേട്ടോ. നമ്മൾ ഓരോ ഫ്രോഗ് മേക്കിങ്ങും ഡിപ്പ് ചെയ്യുന്ന ലാറ്റക്സും അതുപോലെ തന്നെ വിനീഗറും ആണ്. അപ്പോൾ നമ്മൾക്ക് ഏത് ക്വാളിറ്റിയിൽ വേണം, നല്ല ഹാർഡായിട്ട് വേണമെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് കൂടുതലായിട്ട് ഡിപ്പ് ചെയ്യേണ്ടി വരും. അതല്ല നിങ്ങൾക്ക് സോഫ്റ്റ് മതി എന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് നിങ്ങൾ ഡിപ്പ് ചെയ്താൽ മതിയാവും. പിന്നെ മീഡിയം ആണെങ്കിൽ അതിനനുസരിച്ച്. അപ്പോൾ അത് ഓരോന്നും നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുമ്പോൾ അത് എങ്ങനെ ചെയ്യുന്നെന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കി ചെയ്യേണ്ടി വരും. ഓക്കെ, ഇതിപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഓരോ സ്ഥലത്തും ഉപയോഗിക്കുന്ന ലാറ്റക്സിൻ്റെ ഡിഫറൻറ്റും ഉണ്ടാവും. അപ്പം അണ്ണൻ ഇവിടെ ഒരു 6 ഡിപ്പാണ് ഹാർഡിന് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചിലപ്പോൾ നമ്മുടെ അവിടെ ചിലപ്പോൾ അത് 10 ഡിപ്പാവും അല്ലെങ്കിൽ 14 ഡിപ്പാവും. അങ്ങനെ ഡിഫറൻറ്റുകളുണ്ട് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന ലാറ്റക്സിനനുസരിച്ച് ക്വാളിറ്റി വ്യത്യാസം വരും, ഡിഫറെൻറ്റ് ഡിപ്പുകൾ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇത് അണ്ണൻ നമുക്ക് വേണ്ടി സെക്കൻഡ് ഡിപ്പൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഡിപ്പ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. 3 ദിവസം എടുക്കുന്നത് ഉണങ്ങാനായിട്ട്. നമുക്ക് അത്രയും ദിവസം ഇവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിത് ഓൾറെഡി ഉണങ്ങിയൊരു ഇത് കാണിക്കുകയാണ് കേട്ടോ. ഓൾറെഡി ഉണങ്ങിയൊരു മോൾഡാണിത്. അപ്പോൾ ഉണങ്ങിയൊരു ഫ്രോഗാണത്. അപ്പം അതിലെന്താണ് ഇനി ചെയ്യാൻ പോകുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഉണങ്ങി അതിനെ എടുത്തിട്ട് അതിലേക്ക് വേണ്ട ഡിസൈൻ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇത് റിവേഴ്സ് അല്ല, റിവേഴ്സ് അല്ലാത്തത് കൊണ്ട് തന്നെ ഇത് ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ അതിൽ ഡയറക്റ്റ് മുകളിൽ കൂടെ തന്നെയാണ് വരച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ എന്ത് ഡിസൈനാണോ വേണ്ടത് അത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇഷ്ടമുള്ള കളറിൽ വരച്ചു കൊടുക്കുക. നമ്മൾ നല്ല കിടിലായിട്ട് വരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വരച്ചിട്ട് അത് ഉണങ്ങാൻ വെക്കുക. ഇത് എത്ര നാളായാലും
ಇದು ಒಂದು ಹಾಫ್ ಆನ್ ಅವರ್ ತಗೊಂಡು.
ഹാഫ് ആൻ അവർ. അപ്പോൾ ഇങ്ങനെ ഡിസൈൻ ചെയ്ത് ഉണങ്ങാൻ വെച്ച സാധനം എങ്ങനെയും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറുള്ളെങ്കിലും ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു മണിക്കൂർ നമ്മളിനി ലാഗ് ചെയ്യേണ്ട, ഓൾറെഡി അവർ ഡിസൈൻ ചെയ്ത് വെച്ച സാധനം ഇവിടെ ഉണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും അത് ഉണങ്ങാൻ സമയമെടുക്കും. സോ നമ്മളിതേ പുള്ളിക്കാരൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, ശിവാണൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സെയിം മോഡലിലുള്ള ഫ്രോഗുകളാണ് ഈ കാണുന്നത്. ഇതാണ്ടോ നോക്കി, പല കളറിൽ പല ഡിസൈനിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നല്ല.
നല്ല രസമുള്ള കളേഴ്സാണ്. Pink, green, yellow, black and white. ഇതൊക്കെ അങ്ങനെ ഓരോ രീതിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് അഴിച്ച് സംഭവമൊക്കെ കണ്ടായിരുന്നു. ഇപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ ഈ റൂമിൽ വരികയാണെങ്കിൽ ഇത് കണ്ടോ, ഇതൊക്കെ പുള്ളിക്കാരൻ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫ്രോഗുകളാണ്. ശിവാനൻ ഇതെല്ലാം അത്തരത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫ്രോഗുകളാണ്. അപ്പം ഇതിൽ വന്നിട്ട് 3 വെറൈറ്റി ക്വാളിറ്റി വരുന്നുണ്ട്. ടൈപ്പല്ല, ക്വാളിറ്റിയാണ് പറയുന്നത് കേട്ടോ.
இது ஸ்மூத்து 3 டைம் பண்ணுறது.
ഓക്കെ,
இது 6 டைம் கொஞ்சம் ஹார்டு. இது இன்னும் ஸ்மூத்து.
നമ്മൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഫ്രോഗുകൾ വേണം, ബൾക്കായിട്ട് വേണമെന്നുണ്ടെങ്കിലും നമ്മൾക്ക് ഇഷ്ടമുള്ള മോഡൽ പറഞ്ഞു കൊടുത്താൽ ആ മോഡൽ ഏതൊക്കെ ക്വാളിറ്റിയിൽ വേണമെന്ന് വെച്ചാൽ ഇവിടെ ചെയ്ത് തരും കേട്ടോ. അതായത് സോഫ്റ്റായിട്ട് ചെയ്തു തരും, ഹാർഡായിട്ട് ചെയ്തു തരും, പിന്നെ ഒന്നുകൂടി സോഫ്റ്റായിട്ട് ചെയ്തു തരും. അങ്ങനെ 3 ക്വാളിറ്റിയിൽ ഇവരിവിടെ ചെയ്തു തരും. അതും ഒരേ മോഡൽ 3 ക്വാളിറ്റിയിൽ അവർ ചെയ്തു തരും. അത് കൂടാണ്ട് പലതരം ഷേപ്പിലുള്ള ഫ്രോഗുകൾ ഇവിടെയുണ്ട്, പലതരം മോഡൽസിലുള്ളുണ്ട്. ഇത് കൂടാണ്ട് സോഫ്റ്റ് ഫ്രോഗുകൾ കൂടാതെ റബ്ബർ ഫ്രോഗുകൾ കൂടാതെ ഇവിടെ വുഡൻ ഫ്രോഗുകൾ ഉണ്ടാക്കുന്നുണ്ട്. ജംപ് ഫ്രോഗുകൾ അതുപോലത്തെ ഫ്രോഗുകൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അത് കാമിങ്കണ്ണ പുള്ളിക്കാരെ റബ്ബർ ക്വാളിറ്റി കാണിച്ചു തരാം കേട്ടോ. അതുണ്ടോ, നിന്നെ റബ്ബർ ക്വാളിറ്റിയാണ് പുള്ളിക്കാരൻ ഇപ്പോൾ കാണിച്ചു തന്നെ. വലിച്ചാൽ പോവില്ല എന്നാ പറയണേ, കേട്ടല്ലോ. പിന്നെന്ന് വെച്ചാൽ ഇങ്ങ വുഡൻ ഫ്രോഗ് മേക്ക് പண்றீங்களേ അത് കാമിങ്ക.
ஆ.
കണ്ടോ, പുള്ളിക്കാരൻ ഉണ്ടാക്കുന്ന വുഡൻ ഫ്രോഗുകളാണിത്. ഇത് നോക്കി, നല്ല ഫിനിഷിംഗ് ആയിട്ട് നല്ല രസമുള്ള ഫ്രോഗുകളാണ്. കണ്ടോ, അത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നോയ്സ് വരും കേട്ടോ, ഭയങ്കരമായിട്ട് നോയ്സ് ഉണ്ടാക്കുന്ന ഫ്രോഗുകളാണ്. കണ്ടോ. അതുപോലെ ഇതേ ബ്ലേഡ് വെച്ചിട്ട് വരുന്ന ഫ്രോഗുകൾ വേറെ. അത് വെള്ളത്തിൽ വരുമ്പോൾ നല്ലതായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കും, കണ്ടല്ലോ. അപ്പോൾ ദേ കണ്ട, നമ്മുടെ ഇന്ത്യയിൽ തന്നെ കിടിലായിട്ട് ഫ്രോഗുകൾ ഉണ്ടാക്കുന്ന യൂണിറ്റ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഫ്രോഗുകൾ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടാനുസരണം ഏത് മോഡൽ വേണമെങ്കിലും നിങ്ങൾ ഇവരോട് പറഞ്ഞാൽ ഇവരത് ചെയ്തു തരും. അതും ഡിഫറെൻറ്റ് ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് എത്ര ക്വാളിറ്റിയിൽ വേണമെന്നുണ്ടെങ്കിലും അവർ ചെയ്തു തരും, എത്ര ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിലും അവരത് ചെയ്തു തരും. ഇതിൽ തന്നെ ഇവർ ഹുക്കും വെയിറ്റും എല്ലാം ചെയ്ത് സെറ്റാക്കി നമ്മുടെ കയ്യിൽ ചെയ്തു തരും കേട്ടോ. നമുക്കത് കൊറിയർ അയച്ചു തരും എവിടേക്കാണെങ്കിലും. കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്ത് അതിലൊരു മെസ്സേജ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, എന്തായാലും കിടിലൻ കിഡിലോസ്റ്റി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പാറി. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും നമ്മുടെ ചാനലിനും വേണം, അതുപോലെ നമ്മുടെ അണ്ണനും വേണം, അതുപോലെ നമ്മുടെ ആർ ടാക്കിൾസിനും വേണം. അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മുടെ ചാനൽ എന്നെ பண்ணணும், സബ്സ്ക്രൈബ് சொல்லுங்க, അവർക്ക് വരമാട്ടിக்குது. അപ്പോൾ എല്ലാവരുമേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.